Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളിതുപോലുള്ള കണ്ടെയ്നറൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ മൂടി അങ്ങ് പൊട്ടിപ്പോകും. പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കാനും പറ്റില്ല. നമ്മളെന്തായിരിക്കും ചെയ്യുക, വലിച്ചെറിയൂലേ? എന്നാൽ വലിച്ചെറിയൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്കിത് ഒട്ടിച്ചിട്ട് പഴയതുപോലെ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ഇതുപോലുള്ള കണ്ടെയ്നേഴ്സൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോളൂ, നമുക്ക് പുതിയതാക്കി മാറ്റാം. വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന മുട്ടത്തോടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ക്രാക്കായതൊക്കെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും പുതിയൊരു കണ്ടെയ്നറാണത്. അതിൻ്റെ കണ്ടെയ്നറിൻ്റെ മൂടിയും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഒട്ടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ടത്തോട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടണം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഫ്ലെക്സ് ക്യൂക്കാണ് കേട്ടോ. നമ്മൾ ലെതറിൻ്റെ ഐറ്റംസ് ആയാലും മെറ്റലിൻ്റെ ഐറ്റംസ് ആയാലും സെറാമിക്കിൻ്റെ ഐറ്റംസ് ആയാലും എല്ലാം നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു പശ തന്നെയാണിത്. അപ്പോൾ ഈ പശയുണ്ടെങ്കിൽ ഇത് തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ക്രാക്കായിട്ടുള്ള മൂടി ഒന്ന് എടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് ഇതുപോലൊന്ന് പിടിച്ചിട്ട് നമുക്ക് പശ അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നല്ല ചൂടായിരിക്കും. അപ്പോൾ നമ്മൾ കയ്യിലൊക്കെ ആയാൽ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. കുഞ്ഞു മക്കളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് പിടിച്ചതിന് ശേഷം ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം. ഇത് മാത്രം ഉപയോഗിച്ചിട്ട് നിങ്ങൾ വിചാരിക്കും ഇത് മാത്രം ഉപയോഗിച്ച് ഒട്ടിച്ചാൽ ഇത് ഒട്ടിക്കിട്ടില്ല എന്ന്. എന്നാൽ സമയത്ത് മാത്രം താൽക്കാലികമായിട്ട് നമുക്കിത് ഒട്ടിക്കിട്ടുന്നതാണ്. അതിൽ നമ്മൾ ഈ ഒരു മുട്ടത്തോടും കൂടെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പെർമനൻ്റ് ആയിട്ട് തന്നെ നമുക്കിത് ഒട്ടുന്നതാണ്. പിന്നെ ഒരിക്കലും ഇവിടെ ഓട്ട വരാനുള്ള യാതൊരു ചാൻസസും ഇല്ല. ഇത് കണ്ടെയ്നറിൻ്റെ മൂടി മാത്രമല്ല, നമ്മൾ ടിഫിൻ ബോക്സ്, അതുപോലെ തന്നെ ഒട്ടിയ കുടം, ബക്കറ്റ് എല്ലാം നമുക്ക് ഈ രീതിയിൽ ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഉപ്പ് വെച്ചിട്ടും പൗഡർ വെച്ചിട്ടും ഒക്കെ എങ്ങനെ ഒട്ടിക്കാമെന്നുള്ള നല്ല കിടിലൻ ടിപ്സൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും ഒന്ന് കണ്ടു നോക്കും, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ പുറത്തൊട്ടിച്ചതുപോലെ തന്നെ ഞാൻ അകത്തും ഇതുപോലെ ഒന്ന് പശ ഒഴിച്ചിട്ട് മുട്ടത്തോട് ഇട്ട് കൊടുത്തിട്ട് എക്സസ് ആയത് ഞാൻ തട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കിത് ഒട്ടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് അടച്ചു വെക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പേസ്റ്റൊക്കെ കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യുക, അതിൻ്റെ കവർ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ ഈ രീതിയിൽ അതിൻ്റെ അടിവശം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ പാക്കറ്റിൽ കംഫോർട്ട് അതുപോലെ തന്നെ ഷാമ്പു ഒക്കെ വാങ്ങിക്കാറുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം ബാക്കി വെക്കുമ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ അത് അവിടെ ഇവിടെയൊക്കെ ചിന്നിച്ചെതറി പോവും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ കുറച്ചധികം തന്നെ വാങ്ങിയിട്ട് നമ്മൾ ഇതുപോലൊരു പേസ്റ്റിൻ്റെ കവറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആവശ്യത്തിനനുസരിച്ച് തുറന്നെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടിവശം നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കുകയും കൂടെ വേണം. അപ്പോൾ ഞാനൊരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് അയൺ ബോക്സ് ചൂടാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും.
യാതൊരു പൈസ ചെലവുമില്ലാതെ നമ്മൾ വലിച്ചെറിയാൻ വെച്ചിട്ടുള്ള പേസ്റ്റിൻ്റെ കവർ കൊണ്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിച്ചെറിഞ്ഞൊന്നും കളയേണ്ട ആവശ്യമില്ല. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോകരുതേ. നിങ്ങൾ ഡയറക്റ്റായിട്ട് പേസ്റ്റ് ഇതുപോലെ ഒട്ടിച്ചെടുക്കരുത്, അത് ഉരുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു അലുമിനിയം ഫോയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് നമുക്കിത് ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കില്ലല്ലോ. ഇപ്പം പേസ്റ്റ് വെച്ചിട്ട് തന്നെയാണ്, അത്യാവശ്യം വലിയൊരു പേസ്റ്റിൻ്റെ കവർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് പേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ കവർ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ചിരവയുടെ മൂടിയായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളിതുപോലെ ഫിറ്റഡ് ചിരവയൊക്കെ അടുക്കളയിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും. ചില സമയത്ത് അതിന് മൂടിയില്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ തട്ടിയിട്ട് മുറിയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലുള്ള മൂടിയൊക്കെ നാശമായിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ പേസ്റ്റിൻ്റെ കവർ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പാർട്ടും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പേസ്റ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് പൈപ്പിലേക്ക് ഇതുപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് മേലെ ടൈറ്റ് ചെയ്തും കൊടുക്കാവുന്നതാണ്. കുഞ്ഞു മക്കളൊക്കെ പൈപ്പിൽ കൈ കഴുകാൻ വരുന്ന സമയത്ത് ചിലപ്പോൾ പൈപ്പിലേക്ക് എത്തുന്നുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അനായാസം കൈ കഴുകാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്നതാണ്. മാത്രമല്ല റൊട്ടേറ്റിംഗ് പൈപ്പായിട്ട് യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് പറ്റും. നമുക്ക് സിങ്കിൻ്റെ ഏത് ഭാഗത്തേക്കും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞാൽ നമ്മളുടെ സിങ്കിൻ്റെ അവസ്ഥ ഇതുപോലെ ആയിരിക്കും അല്ലേ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ യാതൊരു കെമിക്കൽസും യൂസ് ചെയ്യാതെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ചായപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ചായക്കൊക്കെ യൂസ് ചെയ്യുന്ന അതേ പൊടിയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് വിനീഗറും കൂടെ ചേർത്ത് കൊടുത്തിരുന്നു. എന്നിട്ട് ആ സൊല്യൂഷൻ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ വിനീഗറും ചായപ്പൊടിയും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ ഒരു ചായപ്പൊടി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. സ്റ്റീൽ സ്ക്രബ്ബറോ ഒന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വിനീഗറൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ യാതൊരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും നമ്മളുടെ സിങ്കിൽ നിന്ന് വരുന്നതല്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പൊടി നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ചായപ്പൊടി യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ചായപ്പൊടി ഇല്ലെങ്കിൽ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കില്ലേ, അതരിച്ച് വേസ്റ്റ് ഉള്ളത് നമ്മൾ പുറത്ത് കളയാറായിരിക്കും പതിവ്. എന്നാൽ കളയേണ്ട ആവശ്യമില്ല. കുറച്ച് വിനീഗറും കൂടെ മിക്സ് ചെയ്ത് ഈ രീതിയിൽ നമുക്ക് കിച്ചൺ സിങ്കൊക്കെ പളപള മിന്നിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. സ്റ്റീൽ സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒന്നും തന്നെ കൈയൊന്നും വേദനിക്കാതെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ സിങ്ക് ക്ലീനായി വന്നിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നന്നായി ക്ലീൻ ആവുകയും ചെയ്യും. യാതൊരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. വിനീഗറൊക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഹോളിലൂടെ വരുന്ന പാറ്റ പല്ലി ഒന്നും തന്നെ ആ പരിസരത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഇൻഡക്ഷനിൽ ചായ വെക്കുന്ന ഒരു കപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നന്നായിട്ട് കറ പിടിച്ചിട്ടുണ്ട്. എങ്ങനെ വളരെ എളുപ്പത്തിൽ ചായപ്പൊടി ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് നിർബന്ധമായിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കണേ. എന്നിട്ടൊരു സ്റ്റീൽ സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ കൈ വെച്ചിട്ട് തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണുന്നുണ്ടാവും കറയൊക്കെ നന്നായിട്ട് പോയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ കഴുകിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടല്ലോ, നന്നായിട്ട് ഇവിടെ നമുക്ക് കറയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ജാതിക്കയാണ് കേട്ടോ. ഇതൊന്ന് കുത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലെ സീഡ് മാത്രമായിട്ട് ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ഭക്ഷണ സാധനങ്ങൾക്ക് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് ജാതിക്ക. എന്നാൽ അതിലുപരി ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാനിത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ശല്യക്കാരായി കൊണ്ടിരിക്കുന്ന കൊതുകിനെ എങ്ങനെ അകറ്റാം എന്നാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സീഡ് ഞാൻ ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുന്നുണ്ട്. കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾ മിക്സി ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഒന്ന് വെച്ചിട്ടാണ് കാണിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഇടികല്ലിലിട്ട് കാണിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ഫൈനായിട്ടുള്ള പൊടിയാണ് ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്ത് കാണിക്കുന്നത്. ഇതിൻ്റെ തരിതരിപ്പായിട്ടുള്ള പൊടി അരിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് സന്ധ്യാസമയത്ത് കത്തിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പിന്നെ പാറ്റ, പല്ലി, അതുപോലെ തന്നെ കൊതുക്, ഈച്ച ഒന്നും തന്നെ ആ പരിസരത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത് ഈ ഫൈൻ പൗഡർ വെച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഈ നന്നായിട്ടൊന്ന് പൊടിച്ച പൗഡറിൽ ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ റെമഡി തന്നെയാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ മതിയാവും. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കർപ്പൂരമാണ്. നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് വേപ്പെണ്ണയോ കടുകെണ്ണയോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ വെച്ചിട്ട് കാണിച്ചിരുന്നു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വേപ്പെണ്ണയോ കടുകെണ്ണയോ ഒക്കെ എടുക്കുക കേട്ടോ. ഇനി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ സന്ധ്യാസമയത്ത് കൊതുകൊക്കെ ധാരാളമായിട്ട് വരുന്നത് കാണാം. ആ സമയത്ത് നമ്മളുടെ കുഞ്ഞു മക്കളുടെ കയ്യിലും കാലിലൊക്കെ ഇതുപോലൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പിന്നെ കൊതുകൊന്നും പരിസരത്തേക്ക് തന്നെ വരില്ല. നമുക്ക് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള കുറേ പേസ്റ്റ്, ലോഷനൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ധാരാളം സൈഡ് എഫക്റ്റ് ഒക്കെ ഉണ്ടാവും. എന്നാൽ യാതൊരു ടെൻഷനും ഇല്ലാതെ നാച്ചുറലായിട്ട് നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.